മൂന്നാറിലെ കയ്യേറ്റങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ട ദേവികുളം ആർ.ഡി.ഒ ഓഫീസിന് കീഴിലും ഭൂമി കയ്യേറ്റം. 66 സെന്റ് കയ്യേറ്റം ഒഴിപ്പിക്കാൻ ഒരു തവണ ശ്രമമുണ്ടായെങ്കിലും എതിർപ്പിനെ തുടർന്ന് നടന്നിരുന്നില്ല. ഓഫീസിന്റെ പരിസര പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ മറ്റ് കയ്യേറ്റങ്ങളുമുണ്ട്.
ദേവികുളം ആർ.ഡി.ഒ ഓഫീസിനോട് ചേർന്നാണ് 66 സെന്റ് റവന്യൂ ഭൂമി കയ്യേറിയിരിക്കുന്നത്. വർഷങ്ങളായി ഈ സ്ഥലം കൈവശം വെച്ചിരിക്കുന്നയാൾ ഇവിടെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. കയ്യേറ്റ ഭൂമിയാണിതെന്ന് റവന്യൂ അധികൃതർക്ക് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഈ സ്ഥലം തിരിച്ചുപിടിക്കാൻ സബ് കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് കയ്യേറ്റമൊഴിപ്പിക്കാൻ ഉദ്യോഗസ്ഥരെത്തിയെങ്കിലും ഭൂമി വിട്ടുകൊടുക്കാൻ ഉടമ തയ്യാറായില്ല. ഒരു വിഭാഗം നാട്ടുകാരുടെ സഹായത്തോടെ ചെറുത്തുനിൽപ്പ് നടത്തിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു. തങ്ങൾക്കനുകൂലമായി കോടതി ഉത്തരവുണ്ടെന്നും വർഷങ്ങളായി സ്ഥലം കൈവശം വെച്ചിരിക്കുകയാണെന്നുമാണ് ഭൂമി കയ്യേറിയിരിക്കുന്നയാളുടെ വാദം. ഇത് കഴിഞ്ഞ് ഏറെക്കാലമായിട്ടും പിന്നീട് ഒഴിപ്പിക്കൽ നടപടികൾ നടന്നിട്ടില്ല. സബ് കളക്ടർ ഓഫീസിന് മുൻവശം അടുത്തിടെ കർഷക സംഘം സമരം ചെയ്ത സ്ഥലത്ത് സമരം അവസാനിച്ചപ്പോൾ തന്നെ കൊടിമരം നാട്ടിയിട്ടുണ്ട്. ഇവിടെ ചില കടകളും റോഡ് പുറമ്പോക്ക് കയ്യേറി സ്ഥാപിച്ചിരിക്കുന്നു. കയ്യേറ്റമൊഴിപ്പിക്കാൻ എത്തുമ്പോൾ ചെറിയ സംഘർഷം സൃഷ്ടിച്ച് ഉദ്യോഗസ്ഥരെ മടക്കി അയക്കുകയായിരുന്നു കാലങ്ങളായുള്ള പതിവ്. പല ഉദ്യോഗസ്ഥരും കയ്യേറ്റക്കാരിൽ നിന്നും പണം വാങ്ങി ഒത്താശ ചെയ്യുന്നതും നടപടികൾക്ക് തടസ്സമാണ്. അധികൃതർ അറിയാതെയല്ല മൂന്നാറിലെ കയ്യേറ്റങ്ങളൊന്നും. അതുകൊണ്ടുതന്നെ പല കേസുകളിലും നടപടിയുണ്ടാകാത്തതിന് കാരണം ദുരൂഹമാണ്. മൂന്നാറിൽ നിന്നും ക്യാമറാമാൻ അനിൽ നീലേശ്വരത്തിനൊപ്പം പ്രദീപ് സി നിർമ്മൺ, News 18.